നമസ്കാരം. A1 ന്യൂസിൻ്റെ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ സ്വന്തമായി രചിച്ച് സംവിധാനം ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ച വിഷ്ണു ചെറുപുഴ എന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. പ്രാപ്പോയിൽ പാറോത്തുനീർ സ്വദേശിയായ ഈ വിഷ്ണുവിന് ചെറുപ്പം മുതലേ സിനിമയോട് അതിയായ ഒരു അഭിനിവേശമാണ്. ഈ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു നിലയിലേക്ക്, ഈ ഒരു പ്രവൃത്തിയിലേക്ക് തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹമാണ് നമ്മളെ ഈ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം എന്നുള്ളത്. നമുക്ക് പരിചയപ്പെടാം. വിഷ്ണു, നമസ്കാരം.
നമസ്കാരം.
അപ്പം പുതിയ ഷോർട്ട് ഫിലിമെല്ലാം ഇറക്കി അതിൻ്റെ ഒരു സന്തോഷത്തിലാണുള്ളത്.
അതെ.
അപ്പം നമുക്ക് വിഷ്ണുവിൻ്റെ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് നമുക്ക് പ്രേക്ഷകർക്കെല്ലാം അറിയണം. അപ്പം നമ്മൾ വ്യത്യസ്തമായ പല കഴിവുകളിലെ ആൾക്കാരെ ഈ പൊതുവെ നമ്മുടെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായും വിഷ്ണു സ്വന്തമായി തന്നെ ചെറുപ്പം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കഥയൊക്കെ രചിച്ച് അതൊക്കെ ഡയറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
അതെ
അപ്പോൾ തീർച്ചയായും ഇത് കുറച്ച് ആൾക്കാർ എത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിഷ്ണുവിനെ ഇതെത്തിക്ക്.
അതെ.
അപ്പം വിഷ്ണുവിനോട് ആദ്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ചെറിയ പ്രായമാണല്ലോ, അപ്പോൾ ഈ സിനിമയോടും അതുപോലെ ഈ ഇങ്ങനത്തെ ഒരു ഫീൽഡിനോടില്ല, ഈ ഒരു ഫീൽഡിനോട് എപ്പം തൊട്ടാണ് ഇഷ്ടം തോന്നി തുടങ്ങിയത്?
തുടങ്ങിയതെന്ന് വെച്ചാൽ ഞാൻ സിനിമ കണ്ട് കണ്ട് ആയതാ.
അതെ, സിനിമ കണ്ടുണ്ട്.
അതായത് സിനിമകൾ പഠിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടൊന്നും അറിയില്ല. പക്ഷേ ഒരു ഷോട്ട് എടുക്കേണ്ടത് എങ്ങനെയാണ്, ഫ്രെയിമിൽ വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കണ്ട് കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ ഇതിലേക്ക് വന്ന എത്തിയതാണ്.
അല്ല, ഈ ഒരു സ്വന്തമായിട്ടൊരു ഇത് എഴുതുക, അത് ഡയറക്റ്റ് ചെയ്യുക, ആ ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരു പ്രചോദനം.
അതെന്ന് വെച്ചാൽ ഞാൻ കോയമ്പത്തൂർ ഉണ്ടായ സമയത്ത് അവിടുന്ന് എന്താ എനിക്ക് അഭിനയിക്കണം എന്നൊരു ഭ്രാന്ത് എന്ന് പറയാം, അങ്ങനെ ഒരു ഇതുണ്ടായ സമയത്ത് ഞാൻ അവിടുന്ന് വീട്ടിൽ വന്നിട്ട് അന്ന് വൈകുന്നേരം തന്നെ ട്രിവാൻഡ്രം പോയ ആളാണ് ഞാൻ, അഭിനയിക്കാൻ ഭ്രാന്തില്.
അഭിനയിക്കണം എന്ന് വിചാരിച്ചേ.
അങ്ങനെ ട്രിവാൻഡ്രം പോയിട്ട് അവിടുന്ന് എനിക്ക് അഭിനയം അത്ര ഇഷ്ടപ്പെടുന്നില്ല. അവിടുന്ന് എനിക്ക് എന്തോ ഒരു അരോചകമായിട്ട് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എഴുത്തിലേക്ക് കടന്നേക്കാന്ന് വിചാരിച്ചു.
എന്തായാലും ആ ഫീൽഡ് അതിനോട് താല്പര്യം കൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു.
അതാകുമ്പോൾ അതെ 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 എഴുത്തിലൂടെ അഭിനയത്തിലേക്ക് പോകാൻ വെച്ചു. പിന്നെ എഴുത്ത് തന്നെ ആക്കിയിട്ട് ഡയറക്ഷനിലേക്കും തിരിഞ്ഞു. അങ്ങനെ
ഡയറക്ഷൻ ചെയ്തു. അല്ലെങ്കിൽ പെട്ടെന്നൊരാൾക്ക്, നമ്മളിപ്പോൾ സാധാരണക്കാർ ഒരാൾക്കും ഈ ഒരു ഇത് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ മൈൻഡിൽ വേണം, നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു ഷോർട്ടിനെ പറ്റിയും ഒരു കഥ, ഒരു ഇതെങ്ങനെ സ്ക്രിപ്റ്റെല്ലാം ചെയ്തിട്ടില്ലേ? ഇത് ഷൂട്ട് ചെയ്തത് എങ്ങനെയാണ്? സ്ക്രിപ്റ്റൊക്കെ ചെയ്തതാണ് ഇതല്ലേ?
അതെ അതെ, മൊത്തം കയ്യിലുണ്ടാവും, എല്ലാം മൊത്തം കയ്യിലുണ്ടാവും.
മൊത്തം സ്ക്രിപ്റ്റെല്ലാം ചെയ്ത് നല്ല പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ എന്താ പറയുക, ആ ചാമുണ്ടി എന്ന് പറഞ്ഞ വിഷ്ണുവിൻ്റെ ഈ ഒരു ഷോർട്ട് ഫിലിം, അതായത് വ്യത്യസ്തമായ ഒരു കൺസെപ്റ്റിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ദിവസം തോറും ഒരുപാട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പാർട്ടുകളായിട്ടാണ് ഇറങ്ങുന്നത്.
അതെ, പാർട്ടായിട്ട്.
അതിൻ്റെ ഒന്നാം പാർട്ടാണ്. അതിൻ്റെ ട്രെയിലർ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ട്രെയിലർ തന്നെ നല്ല മികവ് പുലർത്തിയിട്ടുണ്ട്.
ആ അതല്ലേ അതല്ലേ.
പ്രൊഫഷണലിസം അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് കാണാനുള്ളൊരു ടെൻഡൻസി ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ആരാണ് ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കി വർക്കല്ലേ?
ക്യാമറ ചെയ്യുന്ന ക്യാമറ എഡിറ്റിംഗ് അനിയൻ തന്നെയാണ്. അതായത് മാമൻ്റെ മകൻ ആയിട്ട് വരും, അനിയൻ തന്നെയാണ് ചെയ്യുന്നത്.
അനിയൻ തന്നെയാണ്.
വിഷ്വലിൽ എടുക്കുന്ന ക്യാമറ എഡിറ്റിങ്ങും ക്യാമറ എടുക്കുന്നു DOPയും രണ്ടാളും ഓരോ ഓൻ തന്നെ അല്ലേ?
അതെ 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 അതെ. ശ്രീഹരി എന്നാണ്, ശ്രീഹരി ശശി.
ശ്രീഹരി അല്ലേ? പിന്നെ വേറെ ആരും ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടോ? അന്നേരം ഇതിന്
ഹെൽപ്പിങ്ങിനെ ഫ്രണ്ട്സ് മൊത്തത്തിൽ എല്ലാവരും ഹെൽപ്പിങ്ങിനാണുള്ളത്.
എല്ലാവരും ഉണ്ടോ ഹെൽപ്പിന്? അഭിനേതാക്കളൊക്കെ?
അഭിനേതാക്കൾ ഈ കണ്ണൂർ ജില്ലയിൽ മൊത്തം കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പിന്നെ സിനിമ മോഹം നടക്കുന്നവർ, അങ്ങനെയുള്ളവരെ തേടി പിടിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ ട്രിവാൻഡ്രമുള്ള ഒരാളുണ്ട്.
വിഷ്ണു ട്രിവാൻഡ്രമിലെ ആളുണ്ട്.
ഉണ്ട്.
വിഷ്ണു ഇതല്ലാണ്ട് വേറെ എന്ത് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു എന്താ പറയുക, പിടിച്ചു നിൽക്കുന്ന ഒരു വർക്ക് എന്ന രീതിയിൽ ഒരു കുറച്ച് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. കാരണം മെയിനായിട്ട് ഞാൻ സിനിമയാണ്.
അതായത് ലക്ഷ്യം സിനിമയിലേക്കാണ്.
അതെ
ആ ഒരു സിനിമയിലേക്കുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പല ചെറിയ ചെറിയ ജോലികളിലേക്ക് ചെയ്തു പോകുന്നു, അങ്ങനെയല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും പ്രൊജക്റ്റിനോട്
ആ പുതിയതിപ്പം കയ്യിലൊരെണ്ണം വേറെ ഒരെണ്ണം ഉണ്ട്, ഒരു വേറെ വ്യത്യസ്ത ജനറുണ്ട്. വ്യത്യസ്തം എന്ന് പറയാൻ കഴിയില്ല, ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു ജനറുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിനു മുമ്പ് ഈ ഒരു 2 പാർട്ട് ഓൾറെഡി ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. 2 ദിവസം കൂടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. ഈ ചാമുണ്ടിൻ്റെ ഒന്നാമത്തെ പാട്ട് മാത്രമാണ് കണ്ടത്.
കണ്ടിട്ടുള്ളത്.
അപ്പം ആ ശരിക്കും പറഞ്ഞാൽ ഞാനത് കണ്ടു. ഞാൻ കാണുമ്പം എന്താണ് ഇനി വരണത്, ഇനി ബാക്കിയും കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥ നമുക്ക് ശരിക്കായിട്ട് വ്യക്തമാകും.
അതെ അതെ അതെ.
ഇപ്പം നമുക്കൊരു വ്യക്തതയില്ല എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് മൊത്തം ഇത് അവാർഡിനൊക്കെ അയക്കാൻ പറ്റിയൊരു സാധനമാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
നോക്കാം. ആ നോക്കാം.
ഇത് ഈ ഒരു തീം എങ്ങനെയാണ് വരുന്നത് മനസ്സിലായി?
ഇത് ഞാൻ ഒന്നുമില്ല, എനിക്ക് മെയിനായിട്ട് പെട്ടെന്ന് ഹൊറർ അത്തരത്തിലൊരു ത്രില്ലർ ചിന്ത വരുന്ന ആളാണ്. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു തെയ്യത്തിൻ്റെ സബ്ജക്റ്റ് പിടിക്കാന്ന് വെച്ചു. അങ്ങനെ തെയ്യത്തിന് ഞാൻ നോക്കിയപ്പോൾ ഒരു കരിഞ്ചാമുണ്ടി എന്നാണ് എടുത്തേക്കുന്നത്, ആ ഒരു തെയ്യത്തിൻ്റെ സബ്ജക്റ്റ് എടുത്തേക്കുന്നത്.
ഗജമുണ്ട്. ആ
അപ്പോൾ അതിൽ വായിച്ചപ്പോൾ ഈ ഒരു തീം, ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ലൊരു ഇതായിട്ട് തോന്നി, അങ്ങനെ എടുത്ത് എഴുതിയതാണ്.
അല്ല, അത് തന്നെ ഈ ചാമുണ്ടി എന്നുള്ള പറഞ്ഞ ദൈവങ്ങൾ അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു ഉപദ്രവിക്കാത്തതാണ്. ശരിക്കും നമ്മളെ രക്ഷിക്കലാണ്.
അതെ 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 അതെ
അതായത് അടിച്ചമർത്തപ്പെട്ടവനും അടിയാളർക്കും എപ്പോഴും ഒരു ഇതായിട്ട് വരുന്നതാണ് ഈ ദൈവങ്ങൾ. പക്ഷെ ഇതിനകത്ത് കാണിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടാണ്.
അതെ.
അതിൻ്റെ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല അത്.
ആ അത് വരുന്നത് അടുത്ത പാർട്ടുകളിൽ കാണാനേ പറയുന്നുള്ളൂ, കാരണം കഥ അത് ഇനി പറയുന്നില്ല.
അതല്ലേ? അതെ അതെ, അത് എന്തായാലും തീർച്ചയായും പറയണ്ട. അപ്പോൾ അതിൽ വരുന്നുണ്ട്, സാധനങ്ങൾ വരുന്നുണ്ട്.
അതെ, അത് വരുന്നുണ്ട് വരുന്നുണ്ട്, എന്താണെന്നുള്ള കറക്റ്റ് പറയുന്നത്.
ഇപ്പം അത് അവിടെ സ്റ്റോപ്പ് ചെയ്തെടുക്കുന്ന നമുക്ക് തന്നെ ഒരു ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളൊരു കാണുമ്പം ആ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ തീർച്ചയായും കാണുക.
ആ
ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും എന്തായാലും ചാമുണ്ടിയുടെ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുകയും ചെയ്യണം. അപ്പം തീർച്ചയായും വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യണം ഈ ഒരു ഇതിൽ. നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. പിന്നെ വിഷ്ണുവിൻ്റെ ഫാമിലി വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അച്ഛൻ, അമ്മമ്മ അങ്ങനെയുള്ളത്.
എല്ലാവരും ഉണ്ട്. അപ്പം ഈ ഒരു സിനിമയോട് ഇറങ്ങുമ്പോൾ സാധാരണ പൊതുവെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും പിന്നെ ഭ്രാന്താണ്, വേറെ അങ്ങനത്തെ ആ ഒരു പൈസകൾ കുറച്ച് പോകും, ആ ഒരു രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിൽ തെയ്യത്തിനെ കുറിച്ചാണല്ലോ നമ്മളതിൽ പ്രാതിനിധ്യം,
പ്രാധാന്യം എന്നാണ്
പ്രാധാന്യം, തെയ്യത്തിനെയാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയിലെ ഒരുപാട് ആരാധനാമൂർത്തിയാണ്.
ആ
അപ്പോൾ ഈ ഒരു ആരാധനാമൂർത്തിയെ നമ്മളൊരു വിഷ്വൽ എത്തിക്കുമ്പം അതിനെ ഒരിക്കലും ഒരു ദോഷമായ രീതിയിൽ, ഒരു മോശമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പാടില്ല.
ആ
അപ്പം ഈ ഒരു കൺസെപ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ഈ തെയ്യത്തിനെ കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതിനെപ്പറ്റി?
ഉണ്ടായിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലുണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും വേറെ പറയാനുള്ളത് വെച്ചാൽ ഈ ഷൂട്ടിങ്ങിനെ കുറിച്ചാണ് പറയാനുള്ളത്.
ഇല്ല ഇല്ല.
അതായത് ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത ആളല്ല ഇതിലേക്ക് വന്നിട്ടുള്ളത്, ചെയ്തത്.
ആ, എന്താണ്? ആ.
അപ്പോൾ അതിലുള്ള ഏറ്റവും വലിയ thanks ആളോട് പറയാൻ, ഷിജിൽ എന്നാണ് പേര്.
ഉം.
അത് നായികയായിട്ട് അഭിനയിച്ച ലേഡീൻ്റെ ഭർത്താവ് തന്നെയാണ് വന്നിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
ഉം. അവസാന നിമിഷം അതെ.
അവസാന നിമിഷം വന്ന് അഭിനയിച്ചത്. അത് 5 മണിക്കാണ് അറിയുന്നത്.
ആ, അവരില്ല
ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 5:30-ക്കാണ് അറിയുന്നത് വരില്ല എന്നുള്ളത്.
മറ്റേ പുള്ളി. ആ.
പക്ഷേ 6 മണി കഴിഞ്ഞപ്പോൾ ഷൂട്ട് ആ തെയ്യത്തിൻ്റെ ചെയ്തേ പറ്റുള്ളൂ.
ആ, ഓക്കെ.
അങ്ങനെ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ വിളിച്ച് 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 അങ്ങനെ കൊണ്ടെത്തിച്ച ആളാണ്.
ആ. ആ, തീർച്ചയായും.
ആ
അപ്പോൾ ഈ ഒരു ഇത്ര പോലെ തെയ്യത്തിൻ്റെ വരുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരാം.
അതെ,
തെയ്യത്തിന് നമുക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല, ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം. പക്ഷേ അതിൻ്റെ അത്തരക്കാരോട് കൂടി ഇപ്പം വിഷ്ണു പറയുന്നത് അതിൻ്റെ എല്ലാ എപ്പിസോഡുകളും കണ്ടതിന് ശേഷം മാത്രം അത്തരത്തിൽ നെഗറ്റീവ് കമൻറ്റ് വരിക.
അതെ.
ഇനിയും 2 എപ്പിസോഡല്ലേ വരാം? അതിൻ്റെ 2 എപ്പിസോഡും കൂടി വന്നാലേ അതിൻ്റെ കഥ പൂർണ്ണമാവുകയുള്ളൂ.
ഇനി രണ്ടെണ്ണം വരാൻ.
അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. വിഷ്ണു, ഈ ചാമുണ്ടി എന്ന് പറയുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം വളരെ നല്ല രീതിയിൽ എടുത്തിട്ടില്ലേ? അതായത് നല്ല ക്യാമറ, നല്ല ക്യാമറ വർക്ക്, ഡ്രോൺ അടക്കം ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പം പിന്നെ അതുപോലെ എഡിറ്റിങ്ങും കാര്യങ്ങളും പിന്നെ ഇത്രയും ആൾക്കാരുടെ സെറ്റപ്പും ഇതെല്ലാം ആകുമ്പോൾ നല്ലൊരു ഫണ്ട് എങ്ങനെയൊരു 50 രൂപയിൽ കൂടുതൽ വേണ്ടി വരും അല്ലേ?
50 സാധാരണ ഷോർട്ട് ഫിലിം ഇറക്കാൻ തന്നെ ഒരു 60,000-ൻ്റെ മേളിൽ 70,000 ആ ഒരു ലെവലിൽ പോകേണ്ടതാണ്.
ഉം. ഉം.
പക്ഷേ എനിക്കുണ്ടായിട്ടുള്ള, അങ്ങനെ പറയുന്നില്ല എങ്കിൽ പോലും എനിക്കുണ്ടായിട്ടുള്ള ഫ്രണ്ട് സർക്കിള് ആ ഒരു രീതിയിൽ വെച്ച് നോക്കിയപ്പോൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തന്നെ പറയാം.
ആ. ഉം. ആ, അങ്ങനെയാണ്.
കാരണം ഞാൻ പലരോടും സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുള്ളത് ഏറ്റവും ചെറിയൊരു ബഡ്ജറ്റിലാണ്. കാരണം 35-ന് മേളിലെ ബഡ്ജറ്റ് വന്നിട്ടുള്ളൂ.
ആ, അത്രേ വന്നിട്ടുള്ളൂ.
70 60 ചെയ്യേണ്ട സാധനം 35-ന് മേളിലെ ബഡ്ജറ്റിൽ ഞാൻ ചെയ്തിട്ടുള്ളത്.
അല്ലാതെ എങ്ങനെ നിങ്ങൾ തന്നെ എല്ലാവരും കൂടി ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ടാണ് ഇതിൻ്റെ ഫണ്ട് ഉണ്ടാക്കിയത്?
അതെ അതെ. ഇപ്പം ഷെയർ ചെയ്തിട്ട് നമ്മൾ കുറച്ച് പേര് കൂടിയിട്ട് ഒരു ഷെയർ ഉണ്ടാക്കി അങ്ങനെ ചെയ്തിട്ടുള്ള സാധനം.
അങ്ങനെ അങ്ങനെ ചെയ്തത്. ഇതിപ്പം ഓറഞ്ച് മീഡിയയിലാണ് നമ്മളിത്, അത് വലിയൊരു യൂട്യൂബ് ചാനലല്ലേ?
അതെ, ഓറഞ്ച് മീഡിയ ആണ്. 1 മില്യൺ അടുത്ത്.
1 മില്യൺ ഇല്ല. അത് ആരുടെ ചാനൽ?
അത് മലപ്പുറത്തുള്ളൊരു കമ്പനിയാണ്. അതായത് അതെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫണ്ടിൻ്റെ പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൂടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ വാട്സപ്പിലേക്ക് വന്നിരുന്നു. അതായത് പണ്ട് മുതലേ വാട്സപ്പിലേക്ക് ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെ ഒരു അഭിലാഷ് എന്നാണ് പേര്. ആൾ എറണാകുളമുള്ള ആളാണ്. അപ്പം ആളോട് ഞാൻ കാര്യം പറഞ്ഞു. ഇങ്ങനെയാണ് ഫണ്ടിൻ്റെ വിഷയമുണ്ട്, ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, റെഡിയാക്കി തരാം, പ്രശ്നമില്ല, പൈസ ഒന്നും തിരിച്ചു തരേണ്ട ആവശ്യമില്ല, പൈസ എന്നൊക്കെ നീ ചെയ്തോ പറഞ്ഞു. അങ്ങനെ ആ ഒരു ആളുടെ ബലത്തിൽ ഇവിടം വരെ എത്തിയതാണ്.
ഉറപ്പിന് വേണ്ടി ചെയ്തു. ഒരു ഷോർട്ട് ഫിലിം എഴുതുക എന്നൊക്കെ വെച്ചത് വലിയൊരു കാര്യമാണ് എഴുത്ത്. അപ്പം ഇതിങ്ങനൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ടായ തന്നെ ഇത് എഴുതുമ്പോഴുണ്ടായ, ഇത് എഴുതാനുണ്ടായ പ്രചോദനം, എഴുതുമ്പോഴുണ്ടായ ഒരു അനുഭവം, അതൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ സാധനം എഴുതി വെച്ച് കഴിഞ്ഞിട്ട് ഇതാരും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു സന്ദർഭമൊക്കെ ഉണ്ടായ സമയത്ത് സത്യം പറയാ ഞാൻ കരഞ്ഞിട്ടുണ്ട്, കിടന്ന് കരഞ്ഞു, ഒറ്റയ്ക്ക് ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഞാൻ പിന്നെ ഒരു വിധത്തിൽ എന്താ പറയുക, പിന്നെ പോസിറ്റീവ് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഈ കരഞ്ഞതിൻ്റെ പേരിലൊക്കെ കുറേ പോസിറ്റീവുകൾ വന്നിട്ടുണ്ട് അതിൻ്റെ ഇതിലൊക്കെ ആയിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വന്ന് ഈ ഒരു സാധനം എഴുതിക്കൊണ്ട് നമ്മൾ എന്തായാലും നെഗറ്റീവായിട്ട് അങ്ങ് ഇതായി പോയിട്ടില്ല. പക്ഷേ വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ സാധനം ഞാൻ കൊടുത്തു.
കൊടുത്തു.
ഞാൻ എഴുതിയ സാധനം
അല്ല, ഈ ചാമുണ്ടിയെല്ലാം വേറെ ഉണ്ടായിരുന്നു അന്നേരം?
ഞാൻ വേറെ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് ഫസ്റ്റ് ആദ്യം എഴുതിയ സാധനം ഞാനത് ഒരു റെമ്യൂണറേഷൻ രീതിയിൽ ഞാൻ വേറെ കൊടുത്തു.
അതെയോ? ആ ആ ആ ആ ആ ആ
അയാൾ വാങ്ങുകയും ചെയ്തു, അയാൾക്ക് ഇഷ്ടപ്പെട്ടു, കൊടുത്തു ഫസ്റ്റ് എഴുതിയ സാധനം. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ വീണ്ടും എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവിടം വരെ എത്തി.
പക്ഷെ അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ എവിടെയാണ് ഉണ്ടായിരുന്നത്? നമ്മളെ
ലൊക്കേഷൻ ഉണ്ടായെന്ന് വെച്ചാൽ കുറേ ശ്രമത്തിനൊടുവിൽ കിട്ടിയതാണെന്ന് പറയാം.
നല്ലൊരു ഇല്ലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
കാരണം നല്ല ഇല്ലം.
അത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങളാണ്, കാടും കാവും.
അതെ അതെ അതെ.
അപ്പോൾ അതെല്ലാം എവിടെയായിരുന്നു? നമ്മളെ നാട്ടിൽ തന്നെയാണ്,
അത് ഇവിടെ തളിപ്പറമ്പാണ്.
തളിപ്പറമ്പാണ്.
തളിപ്പറമ്പ് പട്ടു എന്നുള്ള സ്ഥലത്താണ്.
ആ,
ആ ഓണറിൻ്റെ പേര് രാജു എന്നാണ്. രാജു എന്നാണ് പേര്.
നല്ല വിഷ്വലാണ് കേട്ടോ. ഏതായാലും കാണുമ്പോൾ നല്ല കണ്ണിന് കുളിർമയേകുന്ന കുറേ വിഷ്വലുകളാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, നല്ല ലൊക്കേഷനാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ
ലൊക്കേഷൻ അനുഭവം എല്ലാം എങ്ങനെയാണ് ഈ ഷൂട്ട് എല്ലാം ആകുമ്പോൾ?
ലൊക്കേഷൻ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ വർക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്ക് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ആ
കാരണം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു. മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ട്രാവലിങ്, അതെ അതെ, അയ്യോ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
മാനേജിങ്. പിന്നെ അവിടെയെല്ലാം ആകുമ്പോൾ ട്രാവലിങ്ങും കാര്യങ്ങളും പല ആൾക്കാരെ എത്തിക്കലും കോർഡിനേറ്റ് ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം അത് കുറച്ചുകൂടെ.
അപ്പോൾ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ടൈം മാനേജ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ അത് തീർന്നിട്ടുണ്ട്, കുഴപ്പമില്ല, ഓക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ A1 ന്യൂസിൻ്റെ നമുക്ക് ചുറ്റും എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം ഇന്ന് ഉണ്ടായത് വിഷ്ണു ചെറുപുഴയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹ ആശംസകളും അതുപോലെ നല്ലൊരു ഭാവി ജീവിതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി.